നമസ്കാരം. പെണ്ണുങ്ങളെ പോലെ തന്നെ ആണുങ്ങൾക്കും മുടികൊഴിച്ചിലുണ്ടാകുന്നത് സാധാരണമാണ്. കൃത്യമായി നോക്കിയില്ലെങ്കിൽ പെട്ടെന്ന് കഷണ്ടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രധാനമായും മാനസിക സമ്മർദ്ദമാണ് ഇത്തരത്തിൽ മുടി കൊഴിയുന്നതിനുള്ള പ്രധാന കാരണം. അതുപോലെ മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും മുടികൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. കൃത്യമായ പരിചരണമാണ് ഇതിന് പ്രധാനം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുടിക്ക് ആവശ്യമായ രീതിയിലുള്ള പരിചരണം നൽകാൻ എല്ലാവരും ശ്രദ്ധിക്കണം. മുടികൊഴിച്ചിൽ തടയാൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ചെറിയ രീതിയിലുള്ള മസാജ് മുടിക്കും അതുപോലെ തലയോട്ടിക്കും വളരെ നല്ലതാണ്. രക്തയോട്ടം കൂട്ടി മുടിയുടെ രോമകൂപങ്ങൾ നേരെയാക്കാൻ തലയോട്ടി മസാജ് ചെയ്യുന്നത് സഹായിക്കും. ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ ഉപയോഗിച്ച് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തലയോട്ടി മസാജ് ചെയ്യണം. ഫാറ്റി ആസിഡും അതുപോലെ വൈറ്റമിൻ ഇയും നൽകുന്ന വെളിച്ചെണ്ണ മുടിക്ക് നല്ലതാണ്. റോസ്മേരി ഓയിലാണ് മറ്റൊന്ന്. മുടി കൊഴിച്ചിൽ മാറ്റി മുടി വളർത്താൻ വളരെ നല്ലതാണ് റോസ്മേരി ഓയിൽ. അതുപോലെ പെപ്പർമിന്റ് ഓയിലും ഏറെ നല്ലതാണ്. അതുപോലെ ഒന്നാണ് ഉലുവ. താരൻ, മുടികൊഴിച്ചിൽ തുടങ്ങി പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ ഉലുവ സഹായിക്കാറുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന അയണും പ്രോട്ടീനും മുടിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് മുടി വളർച്ചയ്ക്ക് സഹായിക്കാറുണ്ട്. രാത്രിയിൽ ഉലുവ വെറും വെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞി വെള്ളത്തിലോ കുതിർത്ത് വെച്ച് അടുത്ത ദിവസം രാവിലെ ഇത് അരച്ച് 20 മിനിറ്റ് മുടിയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ മുടികൊഴിച്ചിൽ മാറ്റാൻ വളരെ നല്ലതാണ് കറ്റാർ വാഴ. താരൻ പോലെ മുടികൊഴിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള പ്രശ്നങ്ങളെ മാറ്റാനും കറ്റാർ വാഴ വളരെയധികം സഹായിക്കും. കറ്റാർ വാഴയുടെ ജെല്ല് ചെടിയിൽ നിന്ന് എടുത്ത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. 30 മിനിറ്റ് മുടിയിൽ വെച്ച ശേഷം ഇത് കഴുകി വൃത്തിയാക്കാം. ഇതിനൊപ്പം മറ്റു ചേരുവകൾ ചേർത്ത് മുടിയിൽ തേക്കുന്നത് മുടി വളർത്താൻ ഏറെ സഹായിക്കാറുണ്ട്. കറ്റാർ വാഴയും രാത്രിയിൽ കുതിർത്ത് വെച്ച ഉലുവയും ചേർത്ത് നന്നായി അരച്ചെടുത്ത് ഇത് മുടിയിലും തലയോട്ടിയിലും തേച്ച് പിടിപ്പിച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കുന്നതും നല്ലതാണ്. മുടികൊഴിച്ചിൽ മാറ്റാനുള്ള മറ്റൊരു പ്രധാന ചേരുവയാണ് സവാള നീര്. ഇതിലടങ്ങിയിരിക്കുന്ന സൾഫറാണ് മുടികൊഴിച്ചിൽ മാറ്റി മുടി നന്നായി വളർത്തിയെടുക്കാൻ സഹായിക്കുന്നത്. അതുപോലെ കൊളാജൻ ഉൽപാദനം വർദ്ധിപ്പിക്കാനും ഇത് ഏറെ മികച്ചതാണ്. ഒരു സവാള എടുത്ത് നന്നായി മിക്സിയിലിട്ട് അരച്ച് അതിൻ്റെ നീര് എടുക്കാം. ഈ നീര് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് 15 മുതൽ 20 മിനിറ്റ് വെച്ച ശേഷം ഷാമ്പു ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇത് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് ഗ്രീൻ ടീ എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ മുടിക്കും ഗ്രീൻ ടീ പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. മുടികൊഴിച്ചിൽ മാറ്റാൻ ഗ്രീൻ ടീ ഏറെ സഹായിക്കാറുണ്ട്. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഗ്രീൻ ടീയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളത്തിൽ 2 ഗ്രീൻ ടീ ബാഗിട്ട് നന്നായി തിളപ്പിച്ച് ആ ചായ എടുത്ത് മുടി ഷാമ്പു ഉപയോഗിച്ച് കഴുകിയ ശേഷം ഈ പാനീയം തലയോട്ടിയിലും തലമുടിയിലും ഒഴിക്കാവുന്നതാണ്. 15 മിനിറ്റ് വെച്ച ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കാം. ആഴ്ചയിൽ 2 ദിവസം ഇത് ചെയ്യുന്നത് നല്ലതാണ്.